ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാനിപ്പം ചെറിയ വ്ളോഗും കൊണ്ട് തന്നെ വന്നിട്ടുള്ളത്. നമ്മളെ ഷെമീന വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാനൊരു ഐറ്റംസ് കാണിച്ചു തരാം. നമ്മളെ വീട്ടിൻ്റെ അടുത്ത് ഒരു ഷോപ്പ് തുറന്നതാണ്. എല്ലാം ഡെയിലി ഫിഷ്, ബീഫ്, അത് എല്ലാം ഉള്ള ഒരു എല്ലാം ക്ലീൻ ചെയ്ത് തരുന്നൊരു ഇത്. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ചതാണ് ചെമ്മീനും പിന്നെ കൂന്തലും എല്ലാം ക്ലീൻ ചെയ്തിട്ട് നല്ല വിലയും കുറവുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു ഉപകാരപ്പെടുന്നൊരു ഇതാണ്. ബ്രണ്ണൻ കോളേജിൻ്റെ അടുത്താണ് ഈ ഷോപ്പ് വരുന്നത്. തലശ്ശേരിക്കാർ തലശ്ശേരി ഉള്ളവർക്ക് മനസ്സിലാവും. അപ്പോൾ ഞാനിന്നൊരു ചെറിയ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് വീണ്ടും. അപ്പം മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നൊരു മുട്ട ബജി നോമ്പ് തുറക്കാൻ മുട്ട ബജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മുപ്പത് ദിവസത്തിൽ ഓരോ എന്തൊക്കെയല്ലോ ഐറ്റംസ് ഉണ്ടാക്കണം. അപ്പോൾ ഇങ്ങനെ ഓരോ ദിവസം തോന്നുന്നത് ഉണ്ടാക്കും. അപ്പോൾ അത് ഒന്ന് മുട്ട ഒന്ന് ക്ലീൻ ചെയ്ത് അടുപ്പിൽ വെക്കട്ടെ. അങ്ങനെ നമ്മളെ നോമ്പൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. എല്ലാവരെയും അടിപൊളിയല്ലേ? അപ്പോൾ ഞാനിന്ന് കൊഞ്ച് മുളകിട്ടതാക്കണം. അത്താഴത്തിന് ചെറിയൊരു പരിപാടിയുണ്ട്. നമ്മളെ മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കിണ്ണത്തപ്പം കിണ്ണത്തിൽ ഒഴിച്ച് പാർന്നതെന്നൊക്കെ പറയും. അപ്പോൾ അതിന് നല്ലൊരു കോമ്പിനേഷനാണ് നമ്മളെ കൊഞ്ച് മുളകിട്ട ഇതൊക്കെ. അപ്പോൾ അതിന് ആദ്യം ഞാനത് കറി വെക്കാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ അതൊക്കെ അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നത് പണിയില്ലല്ലോ. അപ്പോൾ ഇതും അത്താഴത്തിനുള്ള പച്ചക്കറി താളിച്ചതൊക്കെ വെക്കാൻ വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ ഇതാണ് ആദ്യം തന്നെ ജോലി നോക്കുന്നത്. അപ്പോൾ ചട്ടിയൊക്കെ കഴുകി അടുപ്പത്ത് വെച്ച് കൊഞ്ച് കറി വെക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒന്ന്. അപ്പം ഞാൻ കറിയൊന്ന് വെക്കട്ടെ. ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് വേണം പിന്നെ നമ്മുടെ ചെമ്മീൻ കറി ഉണ്ടാക്കാൻ. ചെമ്മീൻ മുളകിട്ടത് ഭയങ്കര ടേസ്റ്റി അല്ലേ? ഇങ്ങനത്തെ ഈ നാസ്തക്കൊക്കെ ഇങ്ങനത്തെ ദോശക്ക് പച്ചരി ഉള്ള ദോശ ഇങ്ങനത്തെ ഐറ്റംസിന് നല്ലതാണ്. അതേപോലെയാണ് നമ്മൾ ഈ തിരറ തിരൾ ഒറോട്ടി എന്നും പറയും. പിന്നെ കിണ്ണത്തിൽ ഒഴിച്ചത് കിണ്ണത്തിൽ പാർന്നൊക്കെ പറയും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഈ കറി വെക്കുന്നത്. അപ്പോൾ ഞാൻ ഇതൊന്ന് കറി ഉണ്ടാക്കട്ടെ. പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷം?
നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മളെ ചാനലൊന്ന് ഡൗൺ ആയിട്ടുള്ളത്, അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ നന്നായിരുന്നു. ഇനിയും നല്ല നല്ല വീഡിയോസ് ഇടാനും വ്ലോഗ് ചെയ്യാനൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നടക്കണമെങ്കിൽ നിങ്ങളെപ്പോലെയുള്ളവർ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ നമ്മൾ മുളക് കറി ഉണ്ടാക്കുന്ന ഇത് മുളക് പൊടി ഇതൊക്കെ ഇട്ട് മസാലകളെല്ലാം ഇട്ട് പുളി കുറച്ച് പാർന്ന് കൊടുത്തിട്ട് അങ്ങനെ പുളി ഒഴിച്ച് കൊടുത്തു. അപ്പോൾ കറിയൊന്ന് അവിടുന്ന് റെഡിയാ തിളക്കണം. തിളച്ച് വരുമ്പോഴേക്കും മറ്റേ ചെമ്മീൻ അതിലിട്ട് കൊടുക്കട്ടെ. അപ്പോൾ ചെമ്മീനും ഇട്ട് കൊടുത്തത് നല്ല തിളച്ച് വരട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ നോമ്പുറൻ്റെ സ്പെഷ്യലായിട്ടുള്ളത്. രാവിലെ ഇറങ്ങണം. രാവിലെ ആദ്യം വീഡിയോ എഡിറ്റ് ചെയ്യാൻ നിൽക്കും. അത് കുറച്ച് പണിയുണ്ട്. അത് എല്ലാം കട്ട് ചെയ്ത് വീഡിയോ എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുത്ത് എല്ലാം കഴിയുമ്പോഴൊക്കെ തന്നെ പതിനൊന്ന് പന്ത്രണ്ട് മണിയാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ കിച്ചണിലൊക്കെ ഇറങ്ങുന്നത്. എന്നിട്ട് പിന്നെ വൈകുന്നേരം നോമ്പ് തുറക്കുന്നവരെ ജോലിയാണ്. അതിന് ശേഷം അതിന് ഇടയിൽ നിസ്കാരത്തിന് ടൈമാകുമ്പോൾ നിസ്കരിക്കാൻ പോകും. നിസ്കാരം കഴിഞ്ഞ് വീണ്ടും വന്ന് ജോലിയിലേർപ്പെടും. നമ്മൾ വീട്ടിൻ്റെ മുമ്പിലുള്ള കറിവേപ്പില ഇത് ഷെമീന അത് പറിച്ചു കൊണ്ടുവന്നപ്പോൾ ഞാൻ എനിക്കും ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ഇതൾ അവളോട് പറഞ്ഞു അതവിടെ വെക്ക് പറഞ്ഞിട്ട് അതും വാങ്ങിച്ച് വെച്ച്. അപ്പം നമ്മൾ പച്ചക്കറി പടവലല്ലേ ഇത്, ഇത് കറി വെക്കാമെന്ന് വിചാരിച്ചു താളിക്കാൻ. അത്താഴത്തിന് ഇവർക്കൊക്കെ ചോറ് വേണം, മാ മാപ്പിളക്ക് ചോറ് വേണം, പിന്നെ കുട്ടികൾക്കും ചോറ് വേണം. അപ്പം അങ്ങനെ ചോറും പച്ചക്കറി കറിയും ഉപ്പേരിയൊക്കെയാണ് അത്താഴത്തിന് ഉണ്ടാവുക. അപ്പം അത് കറിയൊക്കെ നേരത്തെ തന്നെ അവിടെ ആക്കി വെച്ച് കഴിഞ്ഞാൽ അത് പണി കഴിഞ്ഞല്ലോ. അപ്പം അങ്ങനെ അതൊക്കെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെജിറ്റബിൾസിൻ്റെ എല്ലാം മുറിച്ചിട്ടിട്ട് കറി അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അതിനിടയിൽ ഓരോരോ തിരക്കും, ചിലപ്പോൾ വീഡിയോ പകുതി എടുക്കും പകുതി എടുക്കില്ല, ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്.
എന്നാലും ആവുന്നത് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പച്ചക്കറി മുറിച്ച് കഴിഞ്ഞാൽ അതൊന്ന് കഴുകിയെടുക്കട്ടെ. അത് കൂടി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഇത് കറികൾ ആയിക്കഴിഞ്ഞാൽ അത് ജോലി കഴിഞ്ഞല്ലോ. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള ഓരോന്ന് ചെയ്യാം. നമ്മളെ കൊഞ്ച് കറി റെഡി ആയിട്ടുണ്ട്. അതിന് കറിവേപ്പില ഇട്ട് മൂടി മുട്ട പുഴുങ്ങിയതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് താളിക്കുന്നതിൽ അങ്ങനെ പരിപ്പിടണമെന്നൊന്നുമില്ല. അപ്പം ഞാൻ പിന്നെ കുറച്ചൊരു തിക്നെസ് വേണ്ടിയിട്ട് കുറച്ച് പരിപ്പിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളെ വെജിറ്റബിൾസ് കറിയും കൂടി ആക്കി വെച്ചിട്ട് നോമ്പ് തുറൻ്റെ കാര്യങ്ങളൊക്കെ നടത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ പച്ചമുളക്, തക്കാളി, ഉള്ളി ഇടാറില്ല. ഉള്ളി ഞാൻ മറ്റേ തേങ്ങ അരക്കുമ്പോൾ അതിലൊരു രണ്ട് ചെറിയ ഉള്ളി ഇടും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ കറി വെക്കുന്നത്, താളിക്കുന്നത്. അപ്പോൾ അത് കുക്കറിൽ വേവിക്കാൻ അവിടെ വെച്ചു. അപ്പോൾ തേങ്ങയും ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇത് മഞ്ഞൾ, ഇതൊക്കെയാണ് താളിക്കുന്നതിൻ്റെ അരപ്പ് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് അരച്ച് ഒഴിച്ച് കൊടുത്തിട്ട് കറി വെച്ചു. ഇതൊക്കെയാണ് നമ്മളെ അത്താഴത്തിനുള്ള സ്പെഷ്യല്. ഓരോ ദിവസവും ഇങ്ങനെ എന്തുണ്ടാക്കണം എന്തുണ്ടാക്കണം എന്നുള്ളൊരു ചിന്തയിലാണ്. അതിനിടയിൽ നമ്മളെ കിണ്ണത്തിൽ അപ്പത്തിന് വേണ്ടിയിട്ടുള്ള അരി കഴുകി അരക്കാൻ വിചാരിച്ച് മിക്സിയിൽ അരക്കാൻ അരച്ചിട്ടത് അതിൻ്റെ ജോലി അങ്ങ് നടന്നു കഴിഞ്ഞാൽ അതും രാത്രി നിസ്കാരം ഇതൊക്കെ കഴിയുമ്പോൾ ക്ഷീണം, നോമ്പ് തുറന്ന് നിസ്കാരം ഇതൊക്കെ ആകുമ്പോൾ ക്ഷീണം പിടിച്ചു വന്നു. അപ്പോൾ എല്ലാം വൈകുന്നേരം തന്നെ എല്ലാ ജോലിയും തീർത്ത് കഴിഞ്ഞാൽ ഒരു സമാധാനം. അപ്പോൾ അതിന് വേണ്ടി പെട്ടെന്നെല്ലാം നോമ്പ് തുറൻ്റെ കൂടെ തന്നെ ഇതൊക്കെ ചെയ്യുകയാണ് ചെയ്യാറ്. അതിലേക്ക് നമ്മളെ അരിയിലേക്ക് നമ്മൾ ഉള്ളി, ചെറിയ ജീരകം, ഏലക്ക, ഇത് മൂന്നാണ്. പിന്നെ നമ്മളെ ചോറ്, അതും അതാണ് നമ്മളെ ഇതിൽ മാവ് ആക്കാൻ വേണ്ടിയിട്ട് അരിയിലേക്ക് ഇട്ടിട്ടുള്ളത്. സംസാരിക്കുമ്പം തന്നെ തപ്പിപ്പിടിച്ച് പോന്ന്, എന്താ പറയുക. അപ്പോൾ ഇത് ഇതൊക്കെയാണ് നമ്മളെ മാവിന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അരിയിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചെയ്യുന്നത്. നമ്മളെ കിണ്ണത്തിൽ പറഞ്ഞ് ഇതിന് മുമ്പേ ഞാൻ ഈ കിണ്ണത്തിലപ്പത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടു നോക്കുക. അതിൽ ക്ലിയറായിട്ടെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കിണ്ണത്തിലപ്പം ത്തിനുള്ള മാവ്. അപ്പോൾ അത് ഉപ്പെല്ലാം ഇട്ടൊന്ന് തയ്യാറാക്കിയിട്ട് അത് അടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ചു അപ്പം ഉണ്ടാക്കാൻ.
അപ്പോൾ അതങ്ങ് കഴിയുമല്ലോ നോമ്പ് തുറക്കുന്ന ടൈമിൽ. അപ്പോൾ അതിന് അടുപ്പത്ത് വെച്ചു. അതിനിടയിൽ മുട്ട ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പച്ചമുളക്, ചെറിയ ജീരകം, കടലമാവ്, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്തു. കുറച്ച് കൊളായിപ്പോയി, മാവ് കുറച്ച് ലൂസായി. അപ്പോൾ മുട്ട പൊരിക്കുമ്പോൾ കുറച്ചൊരു വൃത്തിയില്ല, ഒരു കാണാനൊരു ഭംഗിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. പിന്നെ തിരക്ക് ലേറ്റായിപ്പോയി, നമ്മൾ ഉണ്ടാക്കുന്നതെല്ലാം ഇന്നലെ കുറച്ച് ലേറ്റായിരുന്നു. അപ്പോൾ നോമ്പുറൻ്റെ ഇത് കടികൾ ഉണ്ടാക്കുമ്പോഴൊക്കെ അഞ്ചരയൊക്കെ ആയിപ്പോയി. അപ്പോൾ ലേറ്റായപ്പം പിന്നെ സ്പീഡ് കൂട്ടി. അങ്ങനെ വീഡിയോ ഒന്ന് മാത്രമേ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, മുട്ടൻ്റെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല, അതെല്ലാം ലേറ്റായി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ നോമ്പുറ സ്പെഷ്യൽ. അങ്ങനെ അടുത്ത ഞാൻ ഒരു മധുരമുള്ളൊരു കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുട്ട തരി കൊണ്ട് മുട്ടയും തരിയും ഇതും കൊണ്ട് ഒരു ഐറ്റംസ് ഉണ്ടാക്കേണ്ടിയിട്ട് അതിൽ മുട്ടയും പാൽപ്പൊടി, പഞ്ചസാര, ഏലക്കായ ഇതൊക്കെ ഇട്ടിട്ട് പിന്നെ ഒരു ഇത് തയ്യാറാക്കുന്നതാണ്. തരിയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ തരി നുള്ളിയിട്ടതെന്നൊക്കെ നമ്മൾ പറയാൻ. അപ്പോൾ ഇത് മുട്ട നല്ല ചൊവയൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പാൽപ്പൊടിയും പശു നെയ്യൊക്കെ ഇടും. അങ്ങനെയുള്ള തരി നുള്ളിയിട്ട് എന്ന് പറയുന്ന ഐറ്റംസാണിത്. അപ്പോൾ അതിൻ്റെ ഇതാണ് ഞാൻ തയ്യാറാക്കുന്ന മാവ്. അങ്ങനെ അത് റെഡിയായി. അപ്പോൾ അത് ഇത് അതിൻ്റെ ഇടയിൽ ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കണം. പശു നെയ്യ് ഇങ്ങനെ പുരട്ടിയിട്ട് ഇതിന് മേലയിൽ ആവി വന്നതിന് ശേഷം അപ്പം നമ്മൾ പിന്നെയും അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതൊന്നും ഞാൻ ഫുള്ള് കാണിക്കുന്നില്ല, ടൈമില്ലായിരുന്നു രണ്ടും മാറി മാറി കാണിക്കാൻ. അപ്പോൾ ഇത് ഞാൻ തരി നുള്ളിയിട്ട് തന്നെ മാത്രം വീഡിയോ എടുത്തിട്ടുള്ളൂ, അത് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ബാക്കി എല്ലാം ലേറ്റായത് കാരണം അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, മുട്ട ബജിൻ്റെ ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ നോമ്പുറ. അങ്ങനെ നമ്മളെ നാലാമത്തെ നോമ്പും അൽഹംദുലില്ലാ നല്ല നിലയിൽ നമുക്ക് നോമ്പൊക്കെ തുറക്കാനൊക്കെ പറ്റി. അങ്ങനെ നമ്മളെ ഇതെല്ലാം ആയി. നോമ്പ് തുറൻ്റെ സ്പെഷ്യലൊക്കെ മോള് എല്ലാം റെഡിയാക്കി വെക്കുകയാണ്. നുള്ളി നുള്ളിയിട്ട മുട്ട ബജി, പിന്നെ ഉണ്ട ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് നമ്മൾ ഇന്നൊക്കെ നോമ്പുറ സ്പെഷ്യൽ ഇതൊക്കെയാണ്. നമുക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോളും അവളെ ഫ്രണ്ടും.
നോമ്പ് തുറക്കാനുണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് നല്ല സന്തോഷത്തിൽ നമ്മൾ നോമ്പുറൊക്കെ അടിപൊളിയായിട്ട് കഴിച്ചു. ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ നോമ്പ് റാ വിശേഷങ്ങൾ എല്ലാവരും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയുള്ളൂ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.